ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ General Medicine, Gynaecology, Paediatrics, E N T, Orthopaediatrics, Dentistry, Nephrology, Neurology, Cardiology, Ophthalmology, General Surgery and Laparoscopic Surgery ഉൾപ്പെടെ പതിനേഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു.
chelakkara ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് മുന്നണിയിലേക്കുള്ള ആദ്യഘട്ട സി പി ഐ എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. chelakkara ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം P A Babu, Chelakkara area committee അംഗം ടി എം പ്രഭാകരൻ എന്നിവരാണ് പ്രഖ്യാപനം നടത്തിയത്. ഇനി രണ്ട് വാർഡുകളിലേക്കാണ് പ്രഖ്യാപനം ബാക്കിയുള്ളത്.
chelakkara ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡുകളിൽ സി പി ഐക്ക് രണ്ട് വാർഡ്, കോൺഗ്രസ് എസിന് ഒരു വാർഡ്, എൻ സി പിക്ക് ഒരു വാർഡ്, ഇത്രയും വാർഡുകൾ നീക്കി വെച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് ബി ഒരു വാർഡ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ അവസാനത്തെ സെഗ്മെന്റ്. ഇപ്പോൾ സി പി ഐ എം മത്സരിക്കുന്ന വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് കഴിഞ്ഞത് ഇപ്പോൾ ഞാൻ പറയാം. വാർഡ് ഒന്ന് കെ ജി പ്രിയ, വാർഡ് രണ്ട് പി ഗിരീഷ്, വാർഡ് മൂന്ന് എല്ലിശ്ശേരി വിശ്വനാഥൻ, വാർഡ് നാല് നിത്യ തേലക്കാട്ട്, വാർഡ് അഞ്ച് ജയശ്രീ രവി, വാർഡ് എട്ട് ഫാത്തിമ വഫ, വാർഡ് ഒമ്പത് ഷാഹുൽ രാജ്, പത്ത് ഷാജി ആടുപാറ, പതിനൊന്ന് കെ എ ബൽക്കീസ, പന്ത്രണ്ട് കെ സുരേഷ്, പതിമൂന്ന് പി ജി ഗോപിക, പതിനഞ്ച് സൈനബ ഇക്ബാൽ, പതിനാറ് പി എൻ രാമചന്ദ്രൻ, പതിനേഴ് സി അശ്വതി, പത്തൊമ്പത് പി സി രമേശ് ചന്ദ്രൻ, ഇരുപത് കെ നന്ദകുമാർ, ഇരുപത്തിമൂന്ന് സുമ അയ്യപ്പൻ, ഇരുപത്തിനാല് സജി ചിറ്റിലപ്പള്ളി.